പ്രിയമുള്ളവരെ, വചനം നമ്മൾ കേൾക്കുമ്പോൾ നീയാണ് തീരുമാനിക്കുന്നത്, ഈ വചനത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടം കൊടുക്കണമോ, ഈ വചനത്തിന് വളരാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കി കൊടുക്കണമോ, വചനത്തിന് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ, ഈ വചനം കൊണ്ട് ഞാൻ കൊണ്ടു നടക്കുമ്പോൾ, ഞാൻ കേൾക്കുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഭാഗമാക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന പരിണാമം എന്താണ്, എന്താണ് അതിൻ്റെ പ്രതിഫലനമെന്ന് തിരിച്ചറിയുന്നവൻ ഈ വിതക്കാരൻ്റെ ഉപമയിലൂടെ കാണിക്കപ്പെടുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും എടുത്തു കാണിക്കുക.
വചനം നീയാണ് തീരുമാനിക്കുന്നത്. വചനത്തിന് ഞാൻ കൊടുക്കും, വചനത്തിന് വളരാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കി കൊടുക്കും. വചനത്തിന് പ്രാധാന്യമുണ്ട്. ഞാൻ കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ എനിക്കുണ്ടാകുന്ന എന്താണ് എന്താണ് അതിൻ്റെ പ്രതിഫലനം തിരിച്ചറിയുന്നവൻ
മൂന്ന് നാല് തലങ്ങൾ അവിടെ പറയുന്നുണ്ട്.
അവിടെ പറയുന്നു, പാറയിൽ ചെടികൾക്കിടയിൽ വെയിലേറ്റ് വാടുന്നു.
പാറയിൽ വീഴുന്നു, മുൾച്ചെടികൾക്കിടയിൽ വീഴുന്നു, അത് വെയിലേറ്റ് വാടുന്നു. ഏറ്റവും നല്ല വിത്ത് ഏറ്റവും നല്ല നിലത്ത് വീഴുന്നു. ഏറ്റവും നല്ല വിത്ത് എന്ന് സൂചിപ്പിക്കുന്ന വചനം, നന്നായി വചനത്തെ സ്വീകരിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റം നൂറ് മേനി ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ആ ശക്തി തിരിച്ചറിയുന്ന അനുഭവം ഉണ്ടാക്കുകയാണ്.
വചനം നന്നായി വചനത്തെ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതത്തിൽ ദൈവം അനുഭവമുണ്ട്.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്നും വചനം കേൾക്കുന്നവരാണ്, പക്ഷേ അത് ഒഴുകിപ്പോവുകയാണ്, അതവിടെ തടയപ്പെടുന്നില്ല, ജീവിതത്തിൻ്റെ ഭാഗമാകുന്നില്ല.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കേൾക്കുന്നവർ ഒഴുകിപ്പോകും, തടയപ്പെടുന്നില്ല, ഭാഗമാകുന്നില്ല.
കുടുംബജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന് പ്രാധാന്യം കൊടുത്താൽ ഈ വചനം നിങ്ങളുടെ കാതുകളിൽ തട്ടുമ്പോൾ അതവിടെ തറച്ചു കയറും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്ത്
വചനം നിങ്ങൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ അതവിടെ മുളയ്ക്കുവാൻ തുടങ്ങും.
വചനം നിങ്ങൾ സ്വീകരിച്ചാൽ മുളയ്ക്കുവാൻ തുടങ്ങും.
വചനത്തോട് നിങ്ങൾ ആഭിമുഖ്യം കാണിച്ചാൽ ആ വചനം നിങ്ങളെ ശക്തമായി സ്വാധീനിക്കുന്ന അനുഭവം ഉണ്ടാവും.
ആഭിമുഖ്യം കാണിച്ചാൽ വചനം നിങ്ങളെ അനുഭവം.
നിങ്ങളുടെ കണ്ണുകൾ തുറക്കും, നിങ്ങളുടെ കാതുകൾ തുറക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കും.
കണ്ണുകൾ തുറക്കും, കാതുകൾ തുറക്കും, ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കും.
അങ്ങനെ ജീവിതത്തിൽ പ്രകാശമുള്ള പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങൾ കൊണ്ട് നിറയുന്ന വിധത്തിലേക്ക് നിങ്ങൾ പ്രബുദ്ധരായി മാറും.
ജീവിതത്തിൽ പ്രകാശമുള്ള ലേക്ക് നിങ്ങൾ
ഈ തിരിച്ചറിവ് കിട്ടാതെ പോകുന്നത്, നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണെന്നറിയാമോ?
അറിയാമോ?
എന്തുകൊണ്ടെന്നറിയാമോ?
അറിയാമോ?
വചനം എന്താണെന്നും അതാരാണെന്നും നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ്.
വചനം
കർത്താവ് യേശു മിശിഹായാകുന്ന ദൈവപുത്രനായ നസറേയനായ യേശു ക്രിസ്തു തന്നെയാണ് ഈ വചനമെന്നുള്ള തിരിച്ചറിവ് നിന്റെ ഭവനത്തിൽ ഇന്ന് ഉണ്ടാകണം.
വചനമെന്നുള്ള അറിവ് നിന്റെ ഭവനത്തിൽ ഉണ്ടാകണം.
അങ്ങനെയാണെങ്കിൽ നിന്റെ കാതുകളെ ഈ വചനം തുളച്ച് കയറും. അതുകൊണ്ട് പൗലോസ് ശ്ലീഹാ എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിലൂടെ പറയുക, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്.
പറയുക, വചനം സജീവവും
അത് സന്ധിബന്ധങ്ങളെ തുളച്ചു കയറുന്നതാണ്, ഇരുതല വാളുപോലെ മൂർച്ചയുള്ളതാണ്. ഓരോ ദിവസവും അതിൻ്റെ ശക്തി തിരിച്ചറിയണം. ഹൃദയങ്ങളെയും ഹൃദയവിചാരങ്ങളെയും നിയോഗങ്ങളെയും തിരിച്ചറിയുന്നതാ വചനം.
യോഗങ്ങളെയും
നിങ്ങളുടെ ജീവിതത്തിലേക്ക് വചനത്തെ നീ സ്വീകരിച്ചാൽ ഉറപ്പാണ് നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ ചൈതന്യം ജ്വലിക്കാൻ തുടങ്ങും.
ജീവിതത്തിൽ കർത്താവിന്റെ
വെറുതെയല്ല പറഞ്ഞത്.
പറഞ്ഞു പത്രോസ്
ഒന്ന് പത്രോസ് ഇന്ന് നമുക്ക് ലേഖനത്തിലൂടെ കാണിച്ചു തന്നു, കർത്താവായ യേശു മിശിഹ മൂലക്കല്ല.
കാണിച്ചു തന്നു.
ആ വചനത്തോട് ശ്രദ്ധ കൊടുക്കാത്തവൻ, ആ വചനത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കാത്തവൻ അതിൽ തട്ടി വീഴും.
വചനത്തോട് ശ്രദ്ധ കൊടുക്കാത്തവൻ, ആ വചനത്തെ ഭാഗമാക്കാത്തവൻ അതിൽ വീഴും.
വചനത്തെ തട്ടി വീഴുക എന്ന് പറഞ്ഞാൽ എന്താ? അത്രമേൽ അസർത്ഥമായിട്ടാണ് കർത്താവായ യേശു മിശിഹ എന്ന വ്യക്തിത്വത്തെ വചനമായി സ്വീകരിക്കുന്നതിൽ ഞാൻ വിമുഖത കാണിച്ചിരിക്കുന്നത്, ഞാൻ പിന്നിലേക്ക് മാറുന്നത്. കർത്താവിനെ സ്വീകരിച്ചാൽ ഞാൻ സഹിക്കേണ്ടി വരും, ഞാൻ വേദനിക്കേണ്ടി വരും, ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും, ബുദ്ധിമുട്ടുകൾ എടുക്കേണ്ടി വരും, പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, ഭാരങ്ങൾ ചുമക്കേണ്ടി വരും. ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമല്ലേ? എന്തിന് ഞാൻ എൻ്റെ ജീവിതം പാഴാക്കണം? അങ്ങനെയുള്ളവർ പോയി തട്ടി വീഴും. കർത്താവ് യേശു മിശിഹ മൂലക്കല്ല. അതുകൊണ്ട് ജെറമിയയുടെ പുസ്തകം ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് എന്താ പറഞ്ഞത്? നീ ദുഃഖം അനുഭവിച്ചിട്ടുള്ളവനായതുകൊണ്ട് നീ ഇനി സന്തോഷം അനുഭവിക്കും. നീ നന്നായി കരഞ്ഞിട്ടുള്ളവളായതുകൊണ്ട് കരഞ്ഞിട്ടുള്ളവനായതുകൊണ്ട് നീ ഇനി മുതൽ സന്തോഷിക്കും. നീ ഭാരങ്ങൾ ചുമന്നവനായതുകൊണ്ട് നീ കൂടുതൽ കൂടുതൽ ഐശ്വര്യം പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് നീ വരും. നിന്റെ ജീവിതത്തിൽ നീ കരഞ്ഞപേക്ഷിച്ചത് ദൈവത്തോടായിരുന്നു. നീ ഭാരം വഹിച്ചുകൊണ്ട് നടന്നത് ദൈവത്തിന് മുമ്പിലായിരുന്നു. അതുകൊണ്ട് നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിച്ചു മഹത്വപ്പെടുത്തി. നിന്റെ കഷ്ടപ്പാടുകളിൽ നീ കൂടെ നടന്നതുകൊണ്ട് നിന്റെ ജീവിതം ഐശ്വര്യപൂർണമാകുമെന്ന് കർത്താവ് നമ്മെ കാണിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ഇതൊരിക്കലും നമ്മൾ മറക്കരുത്. ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാൻ വചനത്തിലൂടെ നമ്മൾ നന്നായി നടക്കണം. ജീവിതത്തിൽ ഇതൊരിക്കലും മറക്കരുത്. ഈ വിതക്കാരൻ കാണിച്ചു തരുന്ന ആ അനുഭവം കർത്താവായ യേശു മിശിഹ വചനം നമുക്കായി നൽകുമ്പോൾ സ്വീകരിക്കാനുള്ള എളിമയും വിശാലമായ ഹൃദയവും തരണമെന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം എൻ്റെ ഹൃദയത്തിൽ നീ ഭാഗ്യമുളപ്പിക്കാൻ തക്കവിധം എന്നെ വിട്ടുതരുന്നു എന്ന് പറയാം. വചനം നിൻ്റെ ജീവിതത്തിലേക്ക് സ്പർശിച്ചു തുടങ്ങിയാൽ നീ വെറുതെ ഇരിക്കില്ല. നിനക്കൊരിക്കലും പിന്നീട് നിന്റെ വൈകാരിക ഭാവങ്ങളിൽ നീ തടയപ്പെട്ട് അവിടെ ഇരിക്കില്ല. വചനം നിന്റെ ജീവിതത്തെ തൊട്ടാൽ നീ ഇറങ്ങി പുറപ്പെടും. നീ ചലിച്ചു തുടങ്ങും. നീ അത്ഭുതകരമായ വെളിച്ചത്തിൻ്റെ അനുഭവത്തിലേക്ക് നീ വരും. വചനം നിന്നെ തൊടുന്നില്ലെങ്കിൽ നീ മരിച്ചതിന് തുല്യമായി, തൃണതുല്യമായി, ജഡതുല്യമായി നീ മുന്നോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം ഈ ജീവിതത്തിൽ ഒഴുക്കെത്തി ഒരിടത്ത് തടയപ്പെടും. ഒന്നും നേടാൻ കാണില്ല, ഒന്നും സമ്പാദിക്കാൻ കാണില്ല, എല്ലാം മിഥ്യയെന്ന് പറഞ്ഞുകൊണ്ട് നീ ലോകത്തോട് വിട പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാംശീകരിക്കാൻ തക്കവിധം, ആത്മാവിൻ്റെ ഫലമനുസരിച്ച് ജീവിക്കാൻ തക്കവിധം എനിക്ക് ത്രാണി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനവേദിയിൽ കർത്താവിൻ്റെ ശക്തി, ആ വചനം ശക്തിയേറിയ, മൂർച്ചയേറിയ, ഇരുതല വാളുപോലെ മൂർച്ചയേറിയ വചനമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകട്ടെ. അതിൻ്റെ ചേതനയും ആത്മാവിനെയും സന്ധിബന്ധത്തെയും തുളച്ചു കയറുന്ന ശക്തി ഈ ബലിയിലുണ്ടാകട്ടെ. അങ്ങനെ വിതക്കാരൻ നൽകുന്ന വചനമാകുന്ന ശക്തി നിന്നെ തുളച്ചു കയറി ഫലപ്രാപ്തിയുള്ള ഫലം നേരെ നൂറ് മേനി കൊയ്യുന്ന അനുഭവം നിന്റെ കുടുംബത്തിൽ, നിന്റെ മക്കളിൽ, നിന്റെ തലമുറയിലുണ്ടാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.